N S S general സെക്രട്ടറിയുടെ നിലപാടുകൾക്കെതിരെ ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയൻ president R മണിക്കുട്ടന്റെ നിരാഹാര സമരം മൂന്നാം ദിനത്തിലും തുടരുന്നു. ഇരട്ടയാർ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിലാണ് അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുന്നത്. പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ മരണം വരെ സമരം എന്ന തീരുമാനത്തിൽ സമരപ്പന്തലിനു സമീപം ചിത സജ്ജമാക്കിയാണ് ആർ മണിക്കുട്ടന്റെ നിരാഹാര സമരം. എൻ എസ് എസ് യൂണിയൻ ഭരണസമിതിയുടെ തെരഞ്ഞെടുപ്പ് സമയബന്ധിതമായി നടത്തുക എന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സമരം ആരംഭിച്ചത്. തെരഞ്ഞെടുപ്പ് നടത്തുവാൻ തയ്യാറല്ലെങ്കിൽ ഹൈറേഞ്ചിലെ സംഘടനാ പ്രവർത്തനം രേഖാമൂലം ഏറ്റെടുത്ത് അതിന്റെ ബാധ്യതകൾ തീർക്കുവാനും നിർമ്മാണത്തിലിരിക്കുന്ന ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനും നേതൃത്വം തയ്യാറാകണം. അല്ലെങ്കിൽ ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാല അതിന് പണം മുടക്കിയവർക്ക് നിരുപാധികം വിട്ടു നൽകണം. ഈ ആവശ്യങ്ങളിൽ ഒന്നെങ്കിലും അംഗീകരിക്കുന്നില്ലെങ്കിൽ മരണം വരിക്കുവാൻ തയ്യാറായിട്ടാണ് താൻ സമരം ചെയ്യുന്നതെന്നും ഇതുവരെയും എൻ എസ് എസ് നേതൃത്വം ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ലെന്നും ആർ മണിക്കുട്ടൻ പറഞ്ഞു.
സമരം ഇന്ന് മൂന്നാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സംഘടനയ്ക്കുള്ളിൽ നിന്നുള്ള രണ്ട് ടീമുകൾ ജനറൽ സെക്രട്ടറിയുമായി പോയി സംസാരിച്ച് ഒരു ധാരണയ്ക്ക് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു വളരെ ഏകപക്ഷീയമായൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. പുറത്തുനിന്നുള്ള ജനപ്രതിനിധികളും ചില രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും ഒക്കെ അദ്ദേഹവുമായി ബന്ധപ്പെടുന്നുണ്ട്. വളരെ നിസ്സാരമായി പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളൊരു പ്രശ്നപരിഹാരം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. ഒരു കാരണവശാലും ഈ പ്രശ്നം പരിഹരിക്കാതെ അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു സമരമല്ല ഇത്.
കരയോഗം അംഗങ്ങളും വിവിധ മേഖലകളിലുള്ളവരും സമരപ്പന്തലിൽ എത്തി ആർ മണിക്കുട്ടനെ സന്ദർശിച്ചു. ഡോക്ടർ എത്തി ആരോഗ്യനില പരിശോധിച്ചു. ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയനുമായുള്ള പ്രശ്നം പരിഹരിക്കുവാൻ ഇരുപത്തിയേഴ് മാസം പിന്നിട്ടിട്ടും എൻ എസ് എസ് നേതൃത്വം ചർച്ചയ്ക്കോ അനുരഞ്ജനത്തിനോ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. സമരപ്പന്തലിനു സമീപം ചിതയൊരുക്കിയാണ് നിരാഹാര സമരം പുരോഗമിക്കുന്നത്. അവിട്ടം ദിനത്തിൽ രാവിലെ പത്ത് മണിക്കാണ് നിരാഹാര സമരം ആരംഭിച്ചത്. മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യത്തിന് പരിഹാരമുണ്ടാകാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ഇദ്ദേഹം നിരാഹാര സമരം തുടരുന്നത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.